അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ഏവരിലും ഉണ്ടായിരിക്കേണ്ട നല്ല രണ്ട് വിശേഷണങ്ങളാണ് ക്ഷമ എന്നതും ഏതൊരു വിഷയത്തിലേക്കുമുള്ള എടുത്തുചാട്ടം ഒഴിവാക്കുക എന്നതും. ഒരു വിഷയത്തിൻ്റെ പരിണാമഘട്ടം അനന്തരഫലം എന്താണെന്ന് മനസ്സിലാക്കാതെ ഒരു കാര്യത്തിലേക്ക് പെട്ടെന്ന് എടുത്തു ചാടുക, ഇത് രണ്ടും ഒരു മനുഷ്യന് ഉണ്ടാവേണ്ട കാര്യമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഷജ്ജിബ്നു അബ്ദുൽ ഖൈസ് എന്ന് പറയുന്ന വ്യക്തിയോട് ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയുണ്ടായി, നിന്നെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രണ്ട് നല്ല വിശേഷണം നിന്നിൽ കിടപ്പുണ്ട്, അത് കാരണമായി അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടുന്നു. അവിടുന്ന് പറഞ്ഞു, അൽ ഹിൽമു വൽ അനാസ്. അൽ ഹിൽം നല്ല ക്ഷമ ഉള്ള ആൾ ആയിരിക്കുക. ക്ഷമിക്കാൻ പറ്റാത്ത രൂപത്തിൽ പോലും ചില കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് ശിക്ഷ നടപ്പാക്കാതെ അതിനെ തൊട്ട് പിന്തിരിഞ്ഞ് ക്ഷമിച്ച് കളയുന്ന ഒരു സ്വഭാവം, ഇത് നല്ല ഒരു വിശേഷണമാണ്. മറ്റൊന്ന് പറഞ്ഞത് അൽ അനാത്തു, എന്തെങ്കിലും വിഷയങ്ങളിലേക്ക് എടുത്തു ചാടുക, വേഗത പ്രകടിപ്പിക്കുക, ഉളരുക, അതിൻ്റെ അനന്തരഫലത്തെപ്പറ്റി അറിയുന്നതിൻ്റെ മുമ്പ്, ചിന്തിക്കുന്നതിൻ്റെ, ആലോചിക്കുന്നതിൻ്റെ മുമ്പ് അതിലേക്ക് എടുത്തു ചാടുക, ഇത് ഒഴിവാക്കുക എന്ന സ്വഭാവവും നിന്നിലുണ്ട്. ആയതുകൊണ്ട് നീ അള്ളാഹു മഹബത്ത് വെക്കുന്ന വ്യക്തിയാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആയതുകൊണ്ട് ക്ഷമ എന്ന കാര്യവും എടുത്തുചാട്ടത്തെ ഒഴിവാക്കുക എന്ന നല്ല വിശേഷണവും അള്ളാഹു നമുക്കും നൽകി അള്ളാഹുവിൻ്റെ മഹബത്ത് കരഗതമാക്കാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.